അഫ്ഗാനിസ്ഥാനിൽ സൈനിക സാന്നിധ്യം സ്ഥാപിക്കാനുള്ള ട്രംപിന്റെ വ്യാമോഹത്തിന് തടയിട്ട് പാകിസ്ഥാനും റഷ്യയും ചൈനയും ഇറാനും. അഫ്ഗാനിസ്ഥാനിലും പരിസരത്തും സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിനെ എതിർത്തിരിക്കുകയാണ് ഈ നാല് രാജ്യങ്ങൾ. കാബൂളിന്റെ പരമാധികാരത്തെയും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയും മാനിക്കണം എന്നാണ് ഇവർ ഉയർത്തുന്ന ആവശ്യം. അഫ്ഗാനിസ്ഥാനിൽ സൈനിക സാന്നിധ്യം സ്ഥാപിക്കാൻ US president Donald Trump ശ്രമിക്കുകയാണ്. ഇതിനിടെയാണ് ഈ രാജ്യങ്ങളുടെ എതിർപ്പ് വരുന്നത്. UN പൊതുസഭയുടെ 80ാമത് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഈ നാല് രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നത്. യോഗത്തിന് ശേഷം അഫ്ഗാൻ സൈനിക താവളങ്ങളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവന പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പങ്കുവയ്ക്കുകയായിരുന്നു. ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് തിരികെ നൽകണമെന്ന് അഫ്ഗാനിസ്ഥാനോട് US president Donald Trump ആവശ്യപ്പെടുകയും താലിബാൻ അത് നിരസിക്കുകയും ചെയ്തത് വലിയ ചർച്ചയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ നാല് രാജ്യങ്ങളും താലിബാൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. തലസ്ഥാനമായ കാബൂളിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യോമത്താവളമായ ബഗ്രാം താലിബാനെതിരായ 20 വർഷത്തെ യുദ്ധത്തിൽ US സൈനിക നടപടികളുടെ കേന്ദ്രമായിരുന്നു. US Afghan വിട്ടിട്ട് 4 വർഷത്തിനു ശേഷമാണ് ബഗ്രാം തിരിച്ചു വേണം എന്ന ആവശ്യം ട്രംപ് ഉന്നയിക്കുന്നത്. ഇല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ബഗ്രാം വ്യോമത്താവളം തിരികെ ലഭിക്കുന്നതിനായി ചിലർ ഞങ്ങളുമായി ചർച്ചകൾ ആരംഭിച്ചതായി അടുത്തിടെ പറഞ്ഞിരുന്നു. അഫ്ഗാന്റെ ഒരിഞ്ച് മണ്ണിൽ പോലും ഇടപാട് സാധ്യമല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഫസീഹുദ്ദീൻ ഫിത്രാത്ത് പറഞ്ഞു. ചൈനയുടെ ആണവ നിലയത്തിന് വളരെ അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് ബഗ്രാം. അതാണ് ബഗ്രാം തിരിച്ചു വേണം എന്ന US-ന്റെ പിടിവാശിക്ക് പിന്നിൽ. ബ്രിട്ടൻ സന്ദർശിക്കുമ്പോഴാണ് ആദ്യമായി ട്രംപ് ഇത് പറയുന്നത്. 1950കളുടെ തുടക്കത്തിൽ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടാണ് യഥാർത്ഥ വ്യോമത്താവളം നിർമ്മിച്ചത്. 10 വർഷത്തോളം നീണ്ട സോവിയറ്റ് അധിനിവേശ കാലത്ത് ഇത് വികസിച്ചു. US പിന്തുണയിൽ അഫ്ഗാൻ സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് 2010-ൽ ഡയറി ക്വീൻ, ബർഗർ കിങ് തുടങ്ങിയ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ സൂപ്പർ മാർക്കറ്റുകളും കടകളുമുള്ള ഒരു ചെറിയ പട്ടണത്തിന്റെ വലിപ്പത്തിലേക്ക് ബഗ്രാം വളരുകയും ചെയ്തിരുന്നു. 2012-ൽ ബരാക് ഒബാമ, 2019-ൽ ട്രംപ് എന്നിവരെ ഉൾപ്പെടെയുള്ള US പ്രസിഡന്റുമാർ ഇവിടം സന്ദർശിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ തന്ത്രപ്രധാനമായ ബഗ്രാം വ്യോമതാവളം തിരിച്ചുപിടിക്കാൻ ശ്രമിച്ചാൽ മറ്റൊരു യുദ്ധത്തിന് തയ്യാറാകും എന്നാണ് താലിബാൻ അമേരിക്കയ്ക്ക് നൽകിയ മുന്നറിയിപ്പ്. താലിബാൻ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുദ്സാദ കാണ്ഡഹാറിൽ വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു അമേരിക്കയ്ക്കുള്ള താലിബാന്റെ ശക്തമായ താക്കീത്. ബഗ്രാം പിടിക്കാനുള്ള US-ന്റെ ശ്രമങ്ങളോട് പാകിസ്ഥാൻ സഹകരിച്ചാൽ അത് താലിബാനുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കുമെന്നും സാധന സാമഗ്രികൾ നൽകിയോ നയതന്ത്രപരമായോ സൈനികപരമായോ US-നെ സഹായിച്ചാൽ പാകിസ്ഥാനെ ശത്രു രാജ്യമായി കണക്കാക്കുമെന്നും താലിബാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബഗ്രാം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണെന്നും വേണ്ടിവന്നാൽ അതിനായി സൈന്യത്തെ ഇറക്കുമെന്നും US president Donald Trump കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. ഇതാണ് താലിബാന് പ്രകോപനമുണ്ടാക്കിയത്. ബഗ്രാമിനെ ചൊല്ലിയുള്ള താലിബാൻ അമേരിക്ക പ്രശ്നത്തെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ മധ്യ ദക്ഷിണ ഏഷ്യയിലെ തന്ത്രപ്രധാന സേനാ താവളമാണ് ബഗ്രാം. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് ഏകദേശം 64 കിലോമീറ്റർ അകലെയാണ് ബഗ്രാം സ്ഥിതി ചെയ്യുന്നത്. ബഗ്രാം വ്യോമത്താവളം യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് 1950കളിലെ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനാണ്. അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാനും സോവിയറ്റ് യൂണിയനും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമിടയിൽ ഒരു ഇടനില രാഷ്ട്രമായി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രപ്രധാന സൈനിക താവളമായി സോവിയറ്റുകാർ ബഗ്രാമിനെ മാറ്റുകയായിരുന്നു. അഫ്ഗാനിസ്ഥാന് ഒരു ആധുനിക വിമാനത്താവളം നൽകുക, ദക്ഷിണ മധ്യേഷ്യയിൽ സോവിയറ്റ് ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങൾ ഉറപ്പിക്കുക ഇങ്ങനെ രണ്ട് പ്രധാന കാരണങ്ങളാണ് ഇതിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്ത് ഈ വ്യോമത്താവളം വലിയ തോതിൽ വികസിപ്പിച്ചിരുന്നു. ശത്രുക്കൾക്കെതിരെയുള്ള സോവിയറ്റ് വ്യോമാക്രമണങ്ങളുടെ പ്രധാന കേന്ദ്രമായി ബഗ്രാം മാറി. 1980കളുടെ അവസാനത്തിൽ സോവിയറ്റുകാർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയതിന് പിന്നാലെയാണ് അമേരിക്ക ഇവിടേക്ക് എത്തുന്നത്. 2001-ൽ അമേരിക്കൻ നേതൃത്വം നടത്തിയ സൈനിക ഇടപെടലിന് പിന്നാലെ ബഗ്രാം അഫ്ഗാനിലെ ഏറ്റവും വലിയ അമേരിക്കൻ വ്യോമത്താവളമായി മാറുകയായിരുന്നു. 2021-ൽ അമേരിക്ക പിൻവാങ്ങുന്നതുവരെ അത് തുടർന്നു. ഇത് തിരിച്ചു വേണം എന്നതാണ് ഇപ്പോഴുള്ള ആവശ്യം. ഇന്തോ പസഫിക്കിൽ ചൈന സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഗ്രാം വ്യോമത്താവളം വീണ്ടെടുക്കുന്നത് തന്ത്രപരമായ സ്ഥാനം വർദ്ധിപ്പിക്കാൻ അമേരിക്കയെ സഹായിക്കും. പ്രധാനമായും നിരീക്ഷണത്തിനായി അമേരിക്കയ്ക്ക് ബഗ്രാമിനെ മാറ്റാം. 2021-ൽ പിൻവാങ്ങുന്നതിന് മുൻപ് വരെ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ US താവളമായിരുന്നു ഇത്. ചൈനയുടെ സിൻജിയാങ് മേഖലയിലേക്ക് ഒരു മണിക്കൂർ വിമാനയാത്രാ ദൂരം മാത്രമുള്ളതുകൊണ്ട് ഈ വ്യോമത്താവളം തന്ത്രപരമായും ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ചൈന തങ്ങളുടെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മണിക്കൂർ മാത്രം അകലെയാണിത് എന്ന് അടുത്തിടെ ഒരു വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറയുകയുമുണ്ടായി. ചൈനയുടെ സ്വയംഭരണ പ്രദേശമാണ് സിൻജിയാങ്. അവിടെയാണ് പ്രധാന ആണവ മിസൈൽ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ചൈന തങ്ങളുടെ ആണവായുധ ശേഖരം അതിവേഗം വികസിപ്പിക്കുകയാണ്. ബഗ്രാം വ്യോമത്താവളത്തിലെ നിയന്ത്രണം ബെയ്ജിംഗിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ യുഎസിനെ ഏറെ സഹായിക്കും. ഇതിനു പുറമെ ബഗ്രാം വ്യോമത്താവളത്തിലെ നിയന്ത്രണം ആണവ പദ്ധതി വികസിപ്പിക്കുന്ന ഇറാനെ നിരീക്ഷിക്കാനും യുഎസിന് സാധ്യത നൽകുന്നുണ്ട്. ഈ വർഷം ജൂലൈയിൽ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തിയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലി ആഗോള ചർച്ചകൾ നടക്കുമ്പോൾ ഇറാന്റെ നിരീക്ഷണ വലയത്തിലാക്കാൻ ബഗ്രാമിലൂടെ അമേരിക്കയ്ക്ക് സാധിക്കുമെന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ബഗ്രാം തിരിച്ചു വേണമെന്ന് ട്രംപ് വാശി പിടിക്കുന്നത്. News desk Karma News.